ആ ചുംബനം എന്റെ ഇഷ്ടപ്രകാരം kamal hassan. വർഷങ്ങൾ പലത് കഴിഞ്ഞു. തിരക്കഥയിലില്ലാത്ത ഒരു ചുംബനരംഗം ഉൾപ്പെടുത്താൻ kamal hassan നിർബന്ധം പിടിക്കുകയായിരുന്നത്രേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ മദനോത്സവം എന്ന ചിത്രത്തെ ചുറ്റിപ്പറ്റിയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പത്തെ ആ തീവ്ര പ്രണയചിത്രം എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നായിരുന്നു. zarina wahab ഉം കമലഹാസനും ജോഡികളായി പ്രത്യക്ഷപ്പെട്ട ചിത്രം എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് യുവാക്കൾക്ക് വരച്ചു കാട്ടിക്കൊടുത്ത മദനോത്സവത്തിൽ ഡോക്ടറുടെ വേഷത്തിൽ ജയനും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചിത്രത്തിൽ നായിക zarina വഹാബിന്റെ കാലിൽ ചുംബിക്കുന്ന രംഗം തിരക്കഥയിലില്ലായിരുന്നു. നായകനായ കമലഹാസന്റെ നിർദ്ദേശപ്രകാരം കൂട്ടിച്ചേർക്കുകയായിരുന്നു ആ ചുംബനരംഗം. എന്തുകൊണ്ടായിരിക്കും ഈ വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യം വന്നതെന്ന് ഊഹിക്കാമല്ലോ. കാരണം ചുംബിച്ചത് കമലഹാസനാണല്ലോ. കമലിന്റെ ഒരു ചുംബനവും പാഴായിപ്പോയിട്ടില്ല ഒരിക്കലും. ഇപ്പോഴും ചുംബിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് കണ്ടാസ്വദിക്കാം. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.